ഹായ് നമസ്കാരം, F ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല ആളുകളുടെ ചിന്ത അല്ലെങ്കിൽ പല ആളുകളുടെ സംശയം എന്ന് പറയുന്നത് Pv അൻവറിന് pc ജോർജിന്റെ അവസ്ഥ വരുമെന്നാണ്. ഒരിക്കലും വരില്ല മക്കളെ, ഒരിക്കലും വരില്ല. അതിന് കുറേ കാരണങ്ങളുണ്ട്. അപ്പൊ pc ജോർജിന് ഈ അവസ്ഥ വരാൻ കാരണം അത് pc George തന്നെയാണ്. pc George ഒറ്റക്ക് ആദ്യം മത്സരിക്കുമ്പോൾ ഒറ്റക്ക് സ്വതന്ത്രനായി മത്സരിക്കുന്ന സമയത്ത് pc George വിജയിക്കാൻ കാരണം ഉണ്ടായിരുന്നു. രണ്ടാമത് തോൽക്കാനും കാരണമുണ്ട്. കാരണം ഒന്നാമത് ജയിച്ച വ്യക്തിക്ക് അഹങ്കാരം കൂടി എന്നുള്ളതാണ്. എന്നിട്ട് രണ്ടാമത് അയാൾ എന്ത് ചെയ്തു? വർഗീയത വിളമ്പി. ആ വർഗീയത വിളമ്പിയതുകൊണ്ടാണ് pc George എന്ന വ്യക്തി എന്തുമല്ലാതായത് പോയത്. ആ വർഗീയത വിളമ്പാതെ ജനങ്ങൾക്ക് വേണ്ടി അയാൾ ശബ്ദിച്ചിരുന്നെങ്കിൽ ഇന്നും അയാൾക്കൊരു MLA ആയി തുടരാമായിരുന്നു. അല്ലെങ്കിൽ അയാൾക്കൊരു ജനമനസ്സുകളിൽ എന്തുണ്ടായിരുന്നു, ഒരു ഇടമുണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷെ Pv Anwar എന്ന വ്യക്തി അങ്ങനെയല്ല. Pv Anwar എന്ന വ്യക്തി എവിടെയെങ്കിലും ഒരു വർഗീയത പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ തെളിയിക്കാൻ കഴിയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒപ്പം നിൽക്കാം, Pv അൻവറിനും pc ജോർജിന്റെ അവസ്ഥ വരും എന്നുള്ളത്. പക്ഷെ ഒരിക്കലും Pv അൻവറിന്റെ നാവുന്ന അങ്ങനെ ഒരു വർഗീയത വാക്കുകളോ കാര്യങ്ങളോ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. ആ ഒരു കാര്യം കൊണ്ട് തന്നെ Pv Anwar ഇപ്പോൾ ഇതുവരെ നിലകൊണ്ടിട്ടുള്ള എല്ലാ നിലപാടുകളും എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾ ഇയാളെ കൂടെ നിൽക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പൊ അയാളെ അറസ്റ്റ് ചെയ്തത് എന്തിനാ? വനവകുപ്പിലെ വന നിയമം, ജനങ്ങൾക്കെതിരെയുള്ള ഒരു നിയമം വന്നപ്പം അത് തിരുത്തണം എന്ന് പറഞ്ഞ് അയാൾ സമരം ചെയ്തതിന്, ഒറ്റയാൻ സമരം ചെയ്തതിന് എതിരെ ആണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഈ അറസ്റ്റൊക്കെ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായം, അദ്ദേഹത്തിന്റെ മുഖച്ഛായം കൂട്ടിയിട്ടേ ഉള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുശേഷമല്ലേ നമ്മളുടെ TMCയിലെ അയാൾക്ക് അംഗത്വം നൽകിയതൊക്കെ. അപ്പം എനിക്ക് പറയാനുള്ളത് Pv Anwar എന്ന വ്യക്തി ഒരിക്കലും pc ജോർജിന്റെ അവസ്ഥയിലെത്തില്ല. ഇനി അങ്ങോട്ട് അദ്ദേഹത്തിന് ഉയരത്തിൽ നിന്ന് ഉയരത്തിലേക്ക് എത്തുകയല്ലാതെ ഈ നിലപാട് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം കാലം അദ്ദേഹത്തിന്റെ കൂടെ അണികൾ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും നിലമ്പൂര് അദ്ദേഹം രാജിവെക്കുകയും പിന്നീട് അയാൾ മത്സരിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അയാൾ തന്നെ അവിടെ ജയിക്കുമെന്നതും നിലമ്പൂരിന്റെ MLA Pv Anwar ആയിരിക്കുമെന്നതിൽ ഒരു സംശയവും ഇവിടെ ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് pc ജോർജിന്റെ അവസ്ഥ ഒരിക്കലും Pv അൻവറിന് വരില്ല. പിന്നെ കുറെ അടിമകളായിട്ടുള്ള അണികളുണ്ടല്ലോ, അവർ കുറെ കുരു പൊട്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് Pv അൻവറിന് ഒരു ചുക്കും സംഭവിക്കൂല. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു MLA ആണ്. ഇങ്ങനെയുള്ള ഒരു MLA എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാളെ സപ്പോർട്ട് ചെയ്യണം എനിക്ക് മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി തോന്നിയിട്ടുള്ള ഒരു MLA അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ Pv Anwar തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് Pv അൻവറിന് ഒരു അവസ്ഥയും ഇവിടെ കേരളത്തിലെ ഒരു നേതാവിന്റെ അവസ്ഥയും വരില്ല. അദ്ദേഹം എന്നും ഉയരത്തിൽ നിന്ന് ഉയരത്തിലേക്ക് വരും. ഇന്ന് 1000 അണികൾ അയാളുടെ പിന്നിലുണ്ടെങ്കിൽ ഓരോ ദിവസം ചെല്ലുന്തോറും അത് 2000, 3000, ആയിരങ്ങൾ പിന്തുണക്കും എന്നതിൽ ഒരു സംശയമില്ല, അയാളുടെ നിലപാട് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ. അപ്പോൾ thank you, thank you, thank you for watching. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും ഇയാളുടെ നമ്മൾ Pv Anwar സാറിന്റെ MLAയുടെ എന്താണ് നിങ്ങൾക്ക് അവസ്ഥ, അല്ലെങ്കിൽ അദ്ദേഹത്തിനോടുള്ള അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും പറയുക. അപ്പോൾ thank you, thank you.